മിനിസ്ക്രീൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പരിചിതയായ നടിയാണ് lintu rony. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണെങ്കിലും യൂട്യൂബ് വ്ളോഗർ എന്ന നിലയിൽ lintu വളരെയധികം സജീവമാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കിയ തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങളെല്ലാം lintu യൂട്യൂബ് വ്ളോഗിലൂടെയും ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയും അറിയിക്കാറുണ്ട്. താൻ ലണ്ടനിൽ നിന്നും ദുബായിലേക്ക് മാറിയതും അവിടെ പുതിയ വീട് സ്വന്തമാക്കിയ വിശേഷമെല്ലാം താരം പങ്കുവയ്ക്കാറുണ്ട്. വീട്ടിൽ വിശേഷങ്ങൾക്കൊപ്പം തന്നെ ആരാധകർക്ക് ഏറെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ലവിക്കുട്ടന്റെ വിശേഷങ്ങൾ. ലവിക്കുട്ടൻ നഴ്സറിയിൽ പോകുന്നതിന്റെ വിശേഷമൊക്കെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോൾ ലവിക്കുട്ടൻ നഴ്സറിയിൽ പോയതിന് ശേഷം സംസാരത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് താരം തന്റെ പുതിയ വീഡിയോയിലൂടെ. ലവിക്കുട്ടന് നഴ്സറി പോയിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ സന്തോഷത്താൽ എന്തോ പറയുന്നതാണ് വീഡിയോയിൽ. തുടർന്ന് താരം തന്നെ പറഞ്ഞു, Levi ഇപ്പോൾ സംസാരിക്കുന്നതിൽ ചിലത് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ലെന്നും നഴ്സറിയിൽ പോയതിനു ശേഷം ഒരുപാട് അക്ഷരം പഠിക്കാൻ തുടങ്ങിയെന്നും താരം പറഞ്ഞു. നഴ്സറി പോയതിന്റെ നല്ല ഇംപ്രൂവ്മെന്റ് ഉണ്ടെന്നും താരം വീഡിയോയിൽ പറയുന്നുണ്ട്. മുൻപും അവൻ സംസാരിക്കുമായിരുന്നു. എന്നാൽ ചില ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ചില കുട്ടികൾ സംസാരിക്കുന്നത് പോലെ സംസാരിച്ചെന്ന് വരില്ല. പക്ഷേ അവന് വളർന്നു വരുമ്പോൾ സംസാരിക്കുന്നത് ശരിയായിക്കൊള്ളുമെന്നും അവന്റെ പ്രായത്തിന് പറ്റുന്ന ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെന്നും താരം വീഡിയോയിൽ വ്യക്തമാക്കി. ഒരിക്കലും കുട്ടികളെ മറ്റു കുട്ടികളുമായി കമ്പയർ ചെയ്യരുതെന്നും താരം വീഡിയോയിൽ പറയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ഒരുപാട് കാത്തിരുന്നു കിട്ടിയ കുട്ടിയാണ് Levi. മെയ് ഒന്നിനാണ് ലണ്ടനിൽ നിന്നും ദുബായിലേക്ക് മാറുന്നത്. പക്ഷേ ഇവിടെ ഒരു വീട് വാങ്ങണമെന്ന് ഒരിക്കലും മനസ്സിലുണ്ടായിരുന്ന കാര്യമല്ല എന്ന് lintu വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവിടെ അച്ഛനും അമ്മയുമാണ് താമസിക്കുന്നത് എന്നും ജൂലൈ വരെ ഹോട്ടലിൽ താമസിക്കാൻ സൗകര്യമുള്ളതുകൊണ്ട് തന്നെ ആഗസ്റ്റ് ആദ്യവാരത്തിലേ അങ്ങോട്ട് മാറുകയുള്ളൂ എന്നും lintu പറഞ്ഞിരുന്നു. സ്വപ്നം കാണാൻ ധൈര്യമുണ്ടെങ്കിൽ വിശ്വാസത്തോടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങൾ വഹിക്കുകയൊന്നും അസാധ്യമല്ല. അതൊരിക്കലും പണത്തെക്കുറിച്ചല്ലെന്നും ദൈവത്തിന്റെ കൃപയുടെയും സമയത്തിന്റെയും അനുഗ്രഹത്തിന്റെയും വിശ്വാസത്തെക്കുറിച്ചാണെന്നും താരം ഇൻസ്റ്റയിൽ കുറിച്ചിരുന്നു. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും എല്ലാം കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് lintu rony. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് lintu കൂടുതൽ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ഭാഷകളിലെ ചിത്രങ്ങളിലെല്ലാം lintu അഭിനയിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം നിള രാജ് എന്ന പേരിലാണ് നടി അറിയപ്പെട്ടത്. വാടാമല്ലി എന്ന സിനിമയിലൂടെയായിരുന്നു ലിന്റുവിന്റെ അരങ്ങേറ്റം. പിന്നീട് ട്രാക്ക്, മാന്ത്രികൻ തുടങ്ങിയ സിനിമകളിലെല്ലാം നടി അഭിനയിച്ചു. ടെലിവിഷനിൽ ആദ്യം റിയാലിറ്റി ഷോ മത്സരാർത്ഥിയും അവതാരകയും ആയിട്ടായിരുന്നു ലിന്റുവിന്റെ തുടക്കം. പിന്നീട് എന്നും സ്വന്തം കൂട്ടുകാരി എന്ന പരമ്പരയിലൂടെ സീരിയലുകളിലേക്കും എത്തുകയായിരുന്നു. കായംകുളം കൊച്ചുണ്ണിയുടെ മകൻ, ഈറൻ നിലാവ്, bharya തുടങ്ങിയ പരമ്പരകളിലാണ് lintu പിന്നീട് അഭിനയിച്ചത്. ഇതിൽ bharya എന്ന പരമ്പരയാണ് പ്രേക്ഷകർക്കിടയിൽ ലിന്റുവിന് കൂടുതൽ സ്വീകാര്യത നൽകിയത്. മലയാളത്തിൽ ചങ്ക്സ്, ആദം ജോൺ തുടങ്ങിയ സിനിമകളിലൊക്കെ lintu അഭിനയിച്ചിട്ടുണ്ട്.
വിജയ് നായകനായ തമിഴ് ചിത്രം മാസ്റ്ററിലാണ് lintu അവസാനമായി അഭിനയിച്ചത്. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവാണ് lintu. അഭിനയത്തിലത്ര സജീവമല്ലെങ്കിലും യൂട്യൂബ് വ്ലോഗിങ്ങിലൊക്കെയായി lintu പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.